ഹിന്ദു കുടുംബത്തിലെ പൂർവിക സ്വത്തിൽ കേരളത്തിലും പെൺമക്കൾക്ക് തുല്യാവകാശം ഉറപ്പിച്ച് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹിന്ദു തുടർച്ചാവകാശ ഭേദഗതി നിയമമനുസരിച്ച് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപതിനു ശേഷം മരിച്ചവരുടെ സ്വത്തുക്കളിൽ പെൺമക്കൾക്കും തുല്യ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇതിന് ഇതിന് തടസ്സമായി നിന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ കേരള കുടുംബ വ്യവസ്ഥ നിർത്തലാക്കൽ നിയമത്തിന് പ്രാബല്യമില്ലെന്നും ജസ്റ്റിസ് എസ് ഈശ്വരൻ ഉത്തരവിൽ വ്യക്തമാക്കി. കോഴിക്കോട് സ്വദേശികളായ സഹോദരിമാരാണ് പിതാവിന്റെ സ്വത്തിൽ അവകാശം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത്. കീഴ്ക്കോടതി ആവശ്യം തള്ളിയതിനെ തുടർന്ന് അവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് വിവിധ നിയമങ്ങൾ പരിശോധിച്ച ഹൈക്കോടതി ഇന്നലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ കേരള കുടുംബ വ്യവസ്ഥ നിർത്തലാക്കൽ നിയമത്തിലെ സെക്ഷൻ മൂന്ന്, നാല് എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹിന്ദു തുടർച്ചാവകാശ ഭേദഗതി നിയമവുമായി ചേർന്നു പോകില്ല. സെക്ഷൻ മൂന്ന് അനുസരിച്ച് പാരമ്പര്യ സ്വത്തിൽ ആർക്കും അവകാശമില്ല എന്നു പറയുമ്പോൾ സെക്ഷൻ നാല് പറയുന്നത് ഹിന്ദു അവിഭക്ത കുടുംബത്തിലുള്ളവർക്ക് സ്വത്ത് പങ്കിട്ട് കൂട്ടവകാശം ഉണ്ടായിരിക്കും എന്നതാണ്. എന്നാൽ രണ്ടായിരത്തി അഞ്ചിലെ ഹിന്ദു തുടർച്ചാവകാശ ഭേദഗതി നിയമം എല്ലാവർക്കും തുല്യ അവകാശം ഉണ്ടാകും എന്ന് പറയുന്നു. ഈ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ കുടുംബ വ്യവസ്ഥ നിർത്തലാക്കൽ നിയമം നിർത്തലാക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. കേരള ഹിന്ദു കുടുംബത്തിലെ പെൺമക്കൾക്ക് പൂർവിക സ്വത്തിൽ അവകാശം നിഷേധിക്കുന്നതിനു പ്രധാനമായി നിന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ നിയമത്തിലെ വ്യവസ്ഥകളെ കോടതി ചൂണ്ടിക്കാട്ടി. മക്കളിൽ മകളിൽ സമൃദ്ധിയുടെ ദേവത കുടികൊള്ളുന്നു തുടങ്ങിയ പുരാണത്തിൽ നിന്നുള്ള കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ഈശ്വരൻ ഉത്തരവ് തുടങ്ങുന്നത്. പത്ത് ആൺമക്കൾക്ക് തുല്യമാണ് ഒരു മകൾ. പത്ത് ആൺമക്കളെക്കൊണ്ടുള്ള ഫലം ഒരു മകൾ തരും എന്ന സ്കന്ദപുരാണത്തിൽ നിന്നുള്ള വാക്യവും ഉത്തരവിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ പെൺമക്കൾക്കുള്ള സ്വത്തിന്റെ തുടർച്ചാവകാശ കാര്യം ഇക്കാര്യത്തിൽ കാണുന്നില്ല എന്നു പറഞ്ഞുകൊണ്ടാണ് സ്വത്തിൽ തുല്യാവകാശം ഉറപ്പിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.